Hello beautiful people, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ആം, അതി ഏഹ്, കഠിന കഠോരമായ മഴയാണ് ഗൈസ് പെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അവിടെയൊക്കെ മഴയുണ്ടോ? എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കുക, മഴക്കാലമാണ്. ആ, അപ്പം ആ, നമ്മുടെ നന്ദൂട്ടി ഒരു ഒരു ആ, നന്ദൂട്ടിയുടെ ക്യൂട്ട് കുട്ടി ഉണ്ടല്ലോ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്ത്. ആ, ഈ ആ ഒരു മേക്കപ്പ് ഒക്കെ ചെയ്ത് ചെയ്യുന്ന ഒരു ആ, നമ്മളെ ഉം, ആ, കോയക്കപ്പുളിയൊക്കെ തിന്ന് അങ്ങനത്തെ ഒരു സാധനം ചെയ്യുന്ന ഒരു ഒരു മോളുണ്ടല്ലോ നന്ദൂട്ടി. ആ, അപ്പം അവരുടെ ഒരു വീഡിയോ ഇപ്പം ആൾക്കാർ ഒക്കെ കണ്ടിട്ടുണ്ടാവും. അവരുടെ അമ്മ ആ, സംസാരിക്കുന്നത് നമ്മുടെ ഒരു ചാനലിൻ്റെ അകത്ത് ഇന്റർവ്യൂ കൊടുത്ത സമയത്ത് ആ കുട്ടി ആ, പറഞ്ഞിട്ടുള്ള കുറച്ച് സ്റ്റേറ്റ്മെന്റ്, സ്റ്റേറ്റ്മെന്റ് ഒന്നും പറയാൻ പറ്റില്ല, ഈ കുഞ്ഞു കുട്ടിയല്ലേ. ആ മോള് പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ വേറൊരു രീതിയിലേക്ക് അത് വളച്ചൊടിച്ചിട്ട് കുറച്ച് ആൾക്കാർ ചേർന്ന് ആ, അതിനെ ആ മൂന്ന് വയസ്സുള്ള ഒരു കുഞ്ഞിനെ സൈബർ ബുള്ളിങ്ങും ചെയ്യാൻ ആ, ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു സാധനം. ആ, കഴിഞ്ഞ കുറച്ച് ദിവസം മുന്നേ ദേവനന്ദ പറഞ്ഞിട്ടുള്ളൊരു മോളുണ്ട്, നമ്മുടെ മാളികപ്പുറത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടായിരുന്ന ആ കുട്ടി. ആ കുട്ടി ആ, വയസ്സിന് അതീതമായിട്ടുള്ള വയസ്സിന് മുകളിലുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നു. ആ, പിന്നെ അപ്പം ആ കുട്ടീനെ ആ, എന്താ പറയാ, വയസ്സായ ഒരാളാണ്, ആ, പിന്നെ അല്ലെങ്കിൽ ഈ വയസ്സിൽ അങ്ങനെ അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു, ആ, പിന്നെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ നിങ്ങൾ ചിത്രീകരിച്ചിട്ടുണ്ടായിരുന്നു. ക്യൂട്ട്നെസ് അല്ലെങ്കിൽ നിഷ്കളങ്കത വാരി വിതറേണ്ട സ്ഥല സ്ഥലങ്ങളിൽ ആ, തത്വങ്ങൾ വിളിച്ചു പറയുന്നു എന്നൊക്കെയുള്ള രീതിയിൽ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് അതും പ്രശ്നമാണ്. അതേപോലെ തന്നെ മൂന്ന് വയസ്സുള്ള ഒരു മോള് പിന്നെ അതിനറിയില്ല എന്താണ് സംസാരിക്കേണ്ടത് എന്താണ് സംസാരി സംസാരിക്കേണ്ടാത്തതെന്നൊക്കെ. അപ്പൊ അത് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ആ ഒരു സെൻസിൽ എടുക്കാണ്ട് പിന്നെ അവരുടെ അച്ഛനെയും അമ്മേനെയും ആ കുട്ടീനെയും ഒക്കെ ഇങ്ങനെയൊക്കെ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് എന്താ നിങ്ങൾ ഈ ഉദ്ദേശിക്കുന്നേ? നിങ്ങൾക്ക് പിന്നെ എന്താ ഈ വേണ്ടേ? ഏ പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സംഭവം ഇത്രയേ ഉള്ളൂ. അതിനകത്ത് ലാലേട്ടൻ എങ്ങനെ നടക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ ചെരുപ്പിട്ടിട്ടാണ് നടക്കുന്നതെന്ന് പറയുന്നു. ആ, ഇങ്ങനെ തോളൊക്കെ ചേരിച്ചിട്ടില്ലെന്ന് ചോദിക്കുമ്പോൾ ആ കുട്ടി ഇങ്ങനെ പറയുന്നു. എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് മക്കളത് നിങ്ങൾ എന്താ ഈ പറയുന്നേ? മൂന്ന് വയസ്സുള്ള ഒരു കുഞ്ഞാണത്, അതിനാരും ചെവി പോയി പറഞ്ഞു കൊടുക്കുന്നതല്ല ഇങ്ങനെ പറയണം എന്നുള്ളത്. Then വന്നിട്ട് ഫോൺ വിളിക്കുന്ന സമയത്ത് പിന്നെ പോടാ പട്ടീന്നോ അങ്ങനെ എന്തോ പറയുന്നുണ്ട്. അപ്പൊ ആ പറഞ്ഞതിനെ വീട്ടില് അച്ഛനും അമ്മയും അങ്ങോട്ടും ഇങ്ങോട്ടും പട്ടി ഇതണ്ടിന്നൊക്കെ ആയിരിക്കും വിളിക്കുന്നുള്ളത്. അതുകൊണ്ടായിരിക്കാം ആ പട്ടി എന്നുള്ള വേർഡ് പിന്നെ ചിലപ്പം എന്താ പറയാ, കോമൺ നമ്മൾ ചെറിയ പോടാ പട്ടി അങ്ങനെ അങ്ങനെയൊക്കെ കേൾക്കുന്ന കുട്ടികൾ വേഗം ഒബ്സർവ് ചെയ്യും. Because എനിക്കിത് വളരെ ആ, പിന്നെ ഇതിൽ പറയാൻ പറ്റുന്നത് എന്തുകൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പുടും ഇവിടെ ഉണ്ടല്ലോ, സോ we know. അപ്പൊ അ- അവൻ പറയുന്ന ഓരോ സാധനങ്ങൾ ചിലപ്പോൾ നമ്മളത് ആ സ- ആ ഒരു ഏജാണ്, നമ്മളത് ഫണ്ണി ആയിട്ട് എടുത്ത് വിടും. ആ, പറയുന്ന കാര്യങ്ങൾ ആ ഓക്കെ ഓക്കെ അങ്ങനെ അങ്ങനെ വിടും. ഇതിപ്പം ആ, എന്താ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിക്കുന്ന, വീട്ടിൽ ചീത്ത വിളിക്കുന്നതുകൊണ്ടായിരിക്കില്ല പട്ടി എന്ന് പറയുന്നത് ചീത്തയല്ല എന്നല്ല ആണ്. ആ, പിന്നെ പക്ഷെ അതൊന്നും മനസ്സിലാക്കാനുള്ളൊരു പ്രായമല്ല ആ കുട്ടീൻ്റെത്. മൂന്ന് വയസ്സുള്ള പിഞ്ചു കുഞ്ഞാണത്. ഏ നിങ്ങൾ അതിനെയൊക്കെ ഇങ്ങനെ സൈബർ ബുള്ളിങ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പം ഈ പറയുന്ന ലാലേട്ടൻ തന്നെ ആ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആ ഒരു ഇതിലെടുത്ത് പോവും. നിങ്ങൾ ഈ ലാലേട്ടന്റെ ഫാൻസ് ആയിട്ടുള്ള കുറെ ആൾക്കാർ വന്നിട്ട് ഒരു ഒരു ഒന്നും അറിയാത്ത ആ മോളെ സൈബർ ബുള്ളിങ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് ഭയങ്കര മോശമാണ് കേട്ടോ. ഇത് നേരത്തെ പറഞ്ഞ കേസും അങ്ങനെ തന്നെ, ദേവനന്ദേന്റെ കാര്യം അങ്ങനെയാണ്. ആ, ആ കുട്ടി ഓൾറെഡി നന്നായിട്ട് ബുക്സ് ഒക്കെ വായിക്കുന്ന ഒരു കുട്ടിയാണ്. ആ, അപ്പം ആ, പിന്നെ അതുപോലെ തന്നെ സോഷ്യലി ഇടപഴകുന്ന ആളാണ്, അല്ലെങ്കിൽ കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പൊ അതിനനുസരിച്ച് ആ കുട്ടി സംസാരിക്കും. എല്ലാവരുടെയും ജീവിത സാഹചര്യങ്ങളും അറ്റ്മോസ്ഫിയേഴ്സും വീടും കാര്യങ്ങളും അവർ വളർന്നു വരുന്ന സാഹചര്യങ്ങളും ഒന്നും ഒരുപോലെ ആയിരിക്കില്ല. മനസ്സിലായില്ലേ? ചിലപ്പം ചില ആൾക്കാർ ഈ പറയുന്ന പോലെ ഇത് ഇത് മൂന്ന് വയസ്സുള്ള ഒരു പിഞ്ചു കുഞ്ഞു വാവയാണത്, മനസ്സിലായില്ലേ? അതൊക്കെ അതിനങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റുള്ളൂ. പിന്നെ നിങ്ങൾ നിങ്ങളെ വീട്ടിൽ മൂന്ന് വയസ്സുള്ള ഒരു കുട്ടി കുട്ടി പിന്നെ ഉം കുത്തിയിരുന്ന് പ്രധാന വാർത്തകൾ വായിക്കോ? അല്ല പിന്നെ അതൊക്കെ ഈ ഇങ്ങനത്തെ ഓരോരോ ഊളത്തരങ്ങൾ കാണുന്ന സമയത്താണ് ദേഷ്യം പിടിക്കുന്നത്. എന്ത് അതായത് കുട്ടികൾ വയസ്സിലതീതമായി സംസാരിച്ചാലും നിങ്ങൾക്ക് പ്രശ്നം, ഇതുപോലുള്ള എന്തെങ്കിലും പറഞ്ഞാലും പ്രശ്നം. പിന്നെ നിങ്ങൾ എന്താ ബൊമ്മേനെ പോലെ കുട്ടികൾ ഇരിക്കണം എന്നാണോ നിങ്ങൾ ഈ പറയുന്നേ? എനക്ക് മനസ്സിലാവുന്നില്ല. പ്ലീസ് ആ stop doing all this shits.